പത്തനംതിട്ടയിൽ പെരുങ്കള്ളനെ തന്ത്രപരമായി വലയിലാക്കി ഏനാത്ത് പന്തളം പോലീസിന്റെ സംയുക്ത സംഘം. മുപ്പതിലധികം മോഷണക്കേസിൽ പ്രതിയായ പറക്കോട് ടി ബി ജംഗ്ഷനിൽ നെല്ലിക്കോട്ട് പടിഞ്ഞാറ്റതി തുളസീധരൻ നാൽപ്പത്തെട്ടാണ് പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനീത് കുമാർ നിർദ്ദേശപ്രകാരം പന്തളം ഏനാത്ത് പോലീസിന്റെ സംയുക്ത സംഘം നടത്തിയ തന്ത്രപരമായ നീക്കത്തിലാണ് മോഷ്ടാവ് പോലീസിന്റെ വലയിലായത്. Pandalam S H O T D Prajeesh, Enath S H O Amrit Singh Nayakam എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കഴിഞ്ഞ എട്ടിന് രാത്രി പന്തളം കുരമ്പാല സ്വദേശി അനീഷിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നൂറിലധികം റബ്ബർ ഷീറ്റുകളും ആക്റ്റീവ സ്കൂട്ടറും കവർന്ന് പ്രതി കടന്നിരുന്നു. പിറ്റേന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് പന്തളം പോലീസ് കേസെടുത്ത് വ്യാപകമായി അന്വേഷണം നടത്തി. സംശയമുള്ള നിരവധി പേരെ പോലീസ് നിരീക്ഷിച്ചു. സ്ഥിരമായി ഈ രീതിയിൽ മോഷണം നടത്തുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. മോഷ്ടാവ് തുളസിയാണെന്ന് താമസിയാതെ തിരിച്ചറിഞ്ഞു. ഓരോ മോഷണ ശേഷവും പോലീസ് തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ താമസിക്കുന്ന വീട് ഉപേക്ഷിച്ച് മറ്റിടത്തേക്ക് വാടകയ്ക്ക് മാറുകയാണ് ഇയാളുടെ പതിവ്. മോഷണം നടത്തുന്ന സമയം പാന്റാണ് ധരിക്കാറ്. ഷർട്ട് ഇൻ ചെയ്താവും നടപ്പ്. മോഷ്ടാവിനെ നിരീക്ഷിച്ച് പിന്തുടർന്ന പോലീസ് സംഘം ചുനക്കരയിൽ ഒളിച്ചു താമസിക്കുന്നതായി മനസ്സിലാക്കി. അന്വേഷണ സംഘം ആ ഭാഗത്ത് തമ്പടിച്ച് ഇയാളുടെ നീക്കം നിരീക്ഷിച്ചു. പക്ഷേ പോലീസിന്റെ വലയിൽ കുരുങ്ങാതെ തുളസി വിദഗ്ധമായി അവിടുന്ന് കടന്നു. പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഇയാൾ ചുനക്കരയിൽ നിന്നും പത്തനാപുരത്തേക്ക് രക്ഷപ്പെടുന്നതിനിടയിൽ പോലീസിന്റെ വലയിൽ ആവുകയായിരുന്നു. മോഷ്ടിച്ച സ്കൂട്ടറിൽ കവർന്നെടുത്ത റബ്ബർ ഷീറ്റുകൾ കിളിമാനൂർ കൊണ്ടുപോയി അവിടുത്തെ കടയിൽ വിറ്റ ശേഷം തിരിച്ചു വരുമ്പോൾ വാളകത്ത് വെച്ച് സ്കൂട്ടർ കേടായി. അവിടെ വർക്ക്ഷോപ്പിൽ കയറ്റി വണ്ടി നന്നാക്കി യാത്ര തുടർന്നു വരവെയാണ് പോലീസ് സംഘങ്ങളുടെ സംയുക്ത നീക്കത്തിൽ കുടുങ്ങിയത്. പിന്നീട് ഇയാളെ ഷീറ്റ് വിറ്റ കടയിലും മറ്റും എത്തിച്ച് പന്തളം പോലീസ് തെളിവെടുപ്പ് നടത്തി അവ കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാൾ ഇതുവരെ പത്ത് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. പന്തളം പോലീസ് സ്റ്റേഷന് പുറമെ അടൂർ, കൊടുമൺ, നൂറനാട്, കിളിമാനൂർ തുടങ്ങിയ സ്റ്റേഷനുകളിലും ഇയാൾക്ക് മോഷണക്കേസുകൾ നിലവിൽ ഉണ്ട്.